ലെയോ പതിനാലാമൻ പാപ്പ അഗസ്റ്റീനിയൻ സന്യാസ സഭയുടെ പ്രയോർ ജനറൽ ആയിരുന്ന കാലഘട്ടത്തിൽ തന്റെ കേരള സന്ദർശന അവസരത്തിൽ സന്ദർശനം നടത്തിയ കോഴിക്കോട് അതിരൂപതയിലെ ഇമ്മാക്കുലേറ്റ് കൺസെപ്ഷൻ ദേവാലയം ദൈവിക പദ്ധതിയിൽ സന്തോഷം പങ്കുവച്ച് ഇടവക വികാരി ഫാദർ വില്യം രാജൻ.
എല്ലാം കർത്താവിന്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു എന്ന സന്തോഷത്തിൽ കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികൾ. കേരള മണ്ണിൽ സന്ദർശനം നടത്തിയിട്ടുള്ള ഓർഡർ ഓഫ് സെന്റ് അഗസ്റ്റീനിയൻ സന്യാസ സഭയുടെ പ്രയോർ ജനറൽ ഇന്ന് ആഗോള സഭയുടെ 267-ാം മാർപ്പാപ്പയാണ്. കൂട്ടത്തിൽ കോഴിക്കോട് രൂപതയിലെയും വയനാട് മാനന്തവാടി മലയോര മേഖലയിലെയും ക്രൈസ്തവ വിശ്വാസികളുടെ സന്തോഷത്തിൽ മധുരം ഇരട്ടിയാണ്. 2006-ൽ കോഴിക്കോട് രൂപത അധ്യക്ഷനായിരുന്ന ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിന്റെ പ്രത്യേക ക്ഷണപ്രകാരം കോഴിക്കോട് മലാപ്പറമ്പിൽ ബിഷപ്പ് ഹൗസിലെത്തിയ OSA സന്യാസ സഭയുടെ അന്നത്തെ പ്രയോർ ജനറലായിരുന്ന റവറന്റ് ഫാദർ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റാണ് പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പ. അന്നത്തെ സന്ദർശന വേളയിൽ കോഴിക്കോട് രൂപതയിലെ മാനന്തവാടി അമലോത്ഭവമാതാ ദേവാലയവും OSA സന്യാസ സഭയുടെ ചുമതലയിലായിരുന്ന തലപ്പുഴ സെന്റ് തോമസ് ഇടവകയും അദ്ദേഹം സന്ദർശിച്ചു. കൂടാതെ കോഴിക്കോട് അതിരൂപതയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ ദേവാലയത്തിലും അദ്ദേഹം സന്ദർശനം നടത്തിയിരുന്നു. കാലങ്ങൾക്കിപ്പുറം ചുരുങ്ങിയ സമയം കൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടയം നേടിയ കത്തോലിക്കാ സഭയുടെ അമരക്കാരൻ ലെയോ പതിനാലാമൻ പാപ്പയുടെ പാദസ്പർശനം ഏൽക്കാൻ അവസരം ലഭിച്ച ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ ദേവാലയത്തിന്റെ ഇടവക വികാരി ഫാദർ വില്യം രാജൻ സന്തോഷം പങ്കുവച്ചു.
ഞാനിപ്പോൾ ഇടവക വികാരിയായിട്ട് നിൽക്കുന്ന മാനന്തവാടി അമലോത്ഭവ മാതാ ദേവാലയത്തിൽ പരിശുദ്ധ പിതാവ് പിതാവാകുന്നതിന് മുമ്പ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിന് കാരണമായിട്ടുള്ളത് അന്നത്തെ കോഴിക്കോട് രൂപതാ മെത്രാൻ മോസ്റ്റ് റെവറന്റ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവാണ്. അദ്ദേഹം ആദ്യമായിട്ടാണ് കോഴിക്കോട് രൂപതയിലേക്ക് അഗസ്റ്റീനിയൻ സന്യാസ സഭ വൈദികരെ കൊണ്ടുവരുന്നത്. അതും ഞാൻ മുൻപ് പ്രവർത്തിച്ചിരുന്ന തലപ്പുഴയിലെ സെന്റ് തോമസ് ഇടവകയിലെ ശുശ്രൂഷയ്ക്കാണ് അഗസ്റ്റീനിയൻ വൈദികരെ കൊണ്ടുവന്നത്. ആ പള്ളിയിൽ അഗസ്റ്റീനിയൻ വൈദികർ വന്നതിന് ശേഷം 2006 ഒക്ടോബർ 7, 8 തീയതികളിൽ അവരുടെ സുപ്പീരിയർ ജനറലായിരുന്ന ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് റോബർട്ട് അച്ഛൻ ഈ തലപ്പുഴ സന്ദർശിച്ചു. അന്ന് ഞാൻ അവിടെ ഇല്ല. പക്ഷേ അന്ന് അദ്ദേഹം തലപ്പുഴയിൽ വന്നപ്പോൾ അതിനോടനുബന്ധിച്ച് തലപ്പുഴ ഒരു കാലത്ത് ഈ മാനന്തവാടി പള്ളിയുടെ സബ്സ്റ്റേഷൻ ആയിരുന്നത് കൊണ്ടും ഈ അഗസ്റ്റീനിയൻ സഭാ വൈദികരെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നത് അന്നത്തെ മാനന്തവാടി പള്ളിയിലെ വികാരിയായിരുന്ന സെബാസ്റ്റ്യൻ കറുകപ്പറമ്പിൽ അച്ഛനായിരുന്നത് കൊണ്ടും അന്ന് ഈ ജനറൽ ഈ മാനന്തവാടി പള്ളിയും സന്ദർശിച്ചു. അദ്ദേഹത്തിൻ്റെ ആ കാൽപ്പാടുകൾ പതിഞ്ഞതായ ഈ മാനന്തവാടി പള്ളിയിൽ ഇന്ന് വികാരിയായിരിക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. മാത്രമല്ല, അദ്ദേഹം 2 ദിവസം താമസിച്ച തലപ്പുഴ പള്ളിയിലെ മുൻ വികാരിയാണെന്ന് പറയുന്നതിലും എനിക്ക് ഏറെ അഭിമാനമുണ്ട്.
SHEKINAH News, Wayanad.